ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സീരീസിലെ 10ാമത്തെ വിഭവമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പ് കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ പയറ് വറുത്ത് പൊടിച്ചാണ് കേട്ടോ പരിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന തൊലി കളഞ്ഞ പരിപ്പ് ഞാൻ മേടിക്കാറില്ല, അതിനൊരു വേറെ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ പരിപ്പ് ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പയർ ഇതേപോലെ വറുത്ത് ഇതേപോലെ ഒരു ചുവന്ന കളറായുന്നത് വരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇഞ്ചിയും അതേപോലെ തന്നെ പരിപ്പും പപ്പടവും ഉണ്ടെങ്കിൽ തന്നെ ഒരു സദ്യയായി എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യേ ആവാവൂ, ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്. പയർ നമുക്ക് വറുക്കുന്ന ടൈമിൽ കുറച്ച് കൂടുതലിട്ട് പയർ നമുക്ക് വറുത്ത് വെച്ചിരുന്നാൽ നമുക്ക് പിന്നെയും നമുക്ക് പരിപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു കുഞ്ഞു മുറത്തിലിട്ട് നമുക്ക് തൊലിയൊക്കെ കളയാനായിട്ട് ഒന്ന് പാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കറിലോട്ട് ഞാനൊരു 2 വലിയ സ്പൂണിന് ഇതേ പരിപ്പെടുത്ത് അതിലോട്ട് ഇടുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അതിൽ കുറച്ചും കൂടിയൊക്കെ തൊലി ഉണ്ടെങ്കിൽ അത് കഴുകുമ്പോൾ അങ്ങ് പോകും കേട്ടോ. ബാക്കിയുള്ള പരിപ്പ് ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 കൊച്ചുള്ളിയും 2 പച്ചമുളകും ഞാൻ കഴുകി വെച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 8 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പ് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3-4 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതേ കറിവേപ്പിലയും ഒപ്പം അര ടീസ്പൂൺ ജീരകവും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി നമുക്ക് അതിലൊഴിച്ച് കൊടുത്ത് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ വെന്ത പരിപ്പിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 3-4 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് അതൊന്ന് കടുക് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുതുതായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഫൈനൽ താളിച്ചതും കൂടി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓണം സീരീസ് അടുത്തൊരു വിഭവവുമായി ഞാൻ വീണ്ടും നാളെ എത്തുന്നതാണ്. അപ്പോൾ tata, bye bye, thanks for watching.